ഇടുക്കി അടിമാലി കൂമ്പൻപാറയ്ക്ക് സമീപം കാട്ടുതീ പടർന്നതിനെ തുടർന്ന് കർഷകന് വലിയ കൃഷിനാശം. രണ്ടര ഏക്കറോളം സ്ഥലത്തെ കൃഷി നശിച്ചു. ഇനി കൃഷി ഭൂമി പഴയ രീതിയിലാക്കാൻ ആവതില്ലെന്നും അർഹമായ സർക്കാർ സഹായം ഉണ്ടാകണമെന്നുമാണ് നഷ്ടം സംഭവിച്ച കർഷകന്റെ ആവശ്യം.
കഴിഞ്ഞ ദിവസം അടിമാലി കൂമ്പൻപാറ ഇരുപത്തഞ്ച് ഏക്കർ ഭാഗത്ത് കാട്ടുതീ പടർന്നതിനെ തുടർന്നാണ് കർഷകനായ വർഗീസിന് വലിയ നഷ്ടം സംഭവിച്ചത്. പടർന്നിറങ്ങിയ കാട്ടുതീ കൃഷിയിടമാകെ ചാമ്പലാക്കിയതോടെ രണ്ടര ഏക്കറോളം സ്ഥലത്തെ വർഗീസിന്റെ കൃഷി നശിച്ചു. ഒരു മനുഷ്യായുസ്സിലെ അധ്വാന ഫലം മുഴുവൻ കാട്ടുതീ കവർന്നതോടെ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഈ കർഷകൻ. ഇനി കൃഷിഭൂമി പഴയ രീതിയിലാക്കാൻ ആവതില്ലെന്നും അർഹമായ സർക്കാർ സഹായം ഉണ്ടാകണമെന്നാണ് വർഗീസിന്റെ ആവശ്യം.
പൂർണ്ണമായിട്ടും എൻ്റെ സ്ഥലം മുഴുവൻ കത്തി നശിച്ചു പോയി. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷം രൂപയുടെ കാപ്പിക്കുരു കിട്ടിയില്ല. ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയുടെ എനിക്ക് കുരുമുളക് കിട്ടിയത് ഒരൊറ്റ എണ്ണം പോലുമില്ല. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും ഒന്ന് കൃഷി ചെയ്തുകൊണ്ടാണ്. എൻ്റെ തൊണ്ടയിട്ടിറങ്ങി പോവുക, ഇങ്ങോട്ട് നോക്കാൻ ജീവൻ എനിക്കില്ല. ഞാൻ തീയുടെ നടുക്കാണ് ഞാൻ എൻ്റെ മോനും. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് രക്ഷപ്പെട്ടതാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെ അടിയന്തരമായിട്ട് എനിക്കൊരു സഹായം ചെയ്തു തരണം. ഇനിയും വീണ്ടും കൃഷി എടുക്കാനുള്ള ആരോഗ്യം ദൈവം തരണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
മുന്നൂറ് ചുവട് കൊക്കോ, നാനൂറ് ചുവട് കുരുമുളക് ചെടി, ഇരുന്നൂറ് ചുവട് കാപ്പി, ഇരുന്നൂറ് ചുവട് മലയിഞ്ചി, ഇരുന്നൂറ് ചുവട് ജാതി എന്നിവയെല്ലാം കാട്ടുതീയിൽ ചാമ്പലായി. അപ്രതീക്ഷിതമായി കൃഷിയിടത്തിലേക്ക് പടർന്നെത്തിയ കാട്ടുതീ അണയ്ക്കുന്നതിനായി ഫയർഫോഴ്സ് എത്തിയെങ്കിലും തീയണയ്ക്കുവാനുള്ള ഇടപെടൽ നടത്താനായില്ല. പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയായിരുന്നു തടസ്സമായത്. വർഗീസിന്റെ കൃഷിയിടത്തിന് സമീപമുള്ള പ്രദേശത്ത് പടർന്ന കാട്ടുതീയാണ് പുരയിടത്തിലേക്കും വ്യാപിച്ചത്. കൃഷിയാകെ നശിച്ചതോടെ ജീവിതം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയിലാണ് ഈ കർഷകൻ. Kerala Vision News, Idukki.